നമസ്കാരം വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം രാജസ്ഥാനിൽ നിന്നും കേരള ബോർഡർ കടന്ന ആനിമൽ ആംബുലൻസിൽ മുപ്പത് കുതിരകളാണ് കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് എത്തിയത് നാട്ടുകാർക്കും കുതിരസ്നേഹികൾക്കുമെല്ലാം വലിയൊരു കൗതുകമാവുകയാണ് പ്രമുഖ പ്രവാസി വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയ് കുമാറിന്റെ കുതിരകൾ ഗുരുവായൂരപ്പന്റെ താർ സ്വന്തമാക്കിയ വിഘ്നേഷ് വാർത്തകളിൽ മുൻപും ഇടം നേടിയിരുന്നു ಅಂದ್ರೆ ನಾ ಅಂದ್ರೆಂಗ കേരളത്തിന്റെ ചരിത്രത്തിൽ ചരിത്രത്തിലിതാദ്യമായാണ് മുപ്പതോളം കുതിരകളെ ഒരേ സമയം നാട്ടിലേക്ക് എത്തിക്കുന്നത് രാജസ്ഥാനിൽ നടക്കുന്ന മേള മൂന്ന് ദിവസം പിന്നിടുമ്പോൾ മേളയിൽ നിന്നും കരുത്തന്മാരായ മുപ്പത് കുതിരകളെയാണ് പ്രവാസി വ്യവസായിയും മൃഗസ്നേഹിയുമായ അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയകുമാർ സ്വന്തമാക്കിയത് രാജസ്ഥാനിൽ നിന്നും ആനിമൽ ആംബുലൻസിൽ കുതിരകളെ തന്റെ നാട്ടിലെ ഫാമിലേക്ക് എത്തിക്കുമ്പോൾ വിക്കി എന്ന വിഘ്നേഷ് വിജയകുമാറിന്റെ ഉള്ളിൽ കുതിര പ്രേമത്തിനപ്പുറത്തേക്ക് വളരെ വലിയ ലക്ഷ്യങ്ങളും മോഹങ്ങളുമുണ്ട് തന്റെ ഫാമിൽ മാത്രം ഒതുക്കാതെ ഒരു സമൂഹത്തിന് മുഴുവൻ ഉപകാരപ്രദമാവണം തന്റെ ഈ കുതിരകളെന്നാണ് എന്നാണ് വിഘ്നേഷ് പറയുന്നത് എനിക്ക് മൃഗങ്ങളോട് പണ്ടേ വളരെ താല്പര്യമുണ്ട് ചെറിയ പ്രായത്തില് കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ആന കുതിര നായ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം താല്പര്യങ്ങള് വളരെയധികം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഒരു ഫീൽഡിലേക്കും ഒരു ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ഫാമിങ് അതേപോലെ തന്നെ അനിമൽ ബ്രീഡിങ്സ് ഇതിനെ എല്ലാത്തിനും വളരെ ഇതുള്ളതാണ് നമുക്കിപ്പോൾ ഇവിടെ ഏകദേശം എൻ്റെ കയ്യിൽ മൊത്തമായിട്ട് അറുപത്തി മൂന്ന് കുതിരകളുണ്ട് ഞാൻ കേരളത്തിലും പണ്ട് കാലങ്ങളിൽ ഈ കൊറോണ സമയത്ത് ആദ്യമായിട്ട് കുതിരകളെ കൊണ്ടുപോകുന്നതും ഞാനാണ് അന്ന് നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് ആദ്യമായിട്ടൊരു ആറ് കുതിരേനെ കൊണ്ടുവന്നു അതിനുശേഷം നമ്മളൊരു പതിമൂന്ന് കുതിര വന്നു അങ്ങനെ മുപ്പത്തിയാറ് കുതിരോളം കേരളത്തിലുണ്ടായിരുന്നു അത് മലപ്പുറം മലപ്പുറത്തായിരുന്നു അതിന് ഉണ്ടായിരുന്നത് ഇപ്പോഴും അവിടെ നമ്മൾ ഒരു ആറോളം കുതിരകൾ അവിടെ നിൽക്കുന്നുണ്ട് കൂടാതെ പിന്നെ നമ്മളിവിടെ അങ്ങാടിപ്പുറത്ത് സ്ഥലം വാങ്ങി അപ്പോൾ ഞാനിവിടെ ഒരു ഗ്രൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു അന്ന് കുട്ടികളെ പഠിപ്പിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് മെയിൻ ആയിട്ട് ഇതിൻ്റെ ഒരു മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇപ്പോഴത്തെ ഒരു യങ്ങർ ജനറേഷൻ പല കാര്യങ്ങളിലായിട്ടും മനസ്സ് കൊടുപ്പേ എല്ലാവരും മൊബൈൽസ് അല്ലെങ്കിലും മറ്റു പല കാര്യങ്ങളിലേക്കും വഴിതിരിഞ്ഞു പോകുന്നൊരു അവസ്ഥ നമുക്കിപ്പോൾ കാണാം അപ്പോൾ അതിൽ നിന്ന് ഒരു മനുഷ്യന്റെ മനസ്സിനെ ഒരു ക്രോഡീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഇതിനെ എന്താ പറയുക ഒരു വേറൊരു ലൈനിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഏറ്റവും ബെസ്റ്റ് ജീവിയാണ് കുതിര എന്ന് പറയുന്നത് അപ്പോൾ കുതിരയും അല്ലെങ്കിൽ ഹോഴ്സ് റൈഡിങ്ങും തന്നെ ഒരു വലിയ ഇതാണ് കാരണം ഒരു ബോണ്ടേജ് വിറ്റ്വീൻ എ ഹോഴ്സ് ആൻഡ് മേൻ എന്ന് പറയുന്നത് വളരെയധികം മനസ്സിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും മറ്റുള്ള പല രീതിയിലേക്ക് കുട്ടികളെ ചേഞ്ച് ആവാതിരിക്കാനും കഴിയും അപ്പോൾ അങ്ങനെ ഒരു ആശയം കൂടിയും വെച്ചുകൊണ്ടാണ് കേരളത്തിലേക്ക് ഞാനിപ്പോൾ ഇത്ര അധികം കുതിരകളെ കൊണ്ടുപോകുന്നത് അപ്പോൾ ഒരുവിധം എല്ലാ സ്കൂളുകളുമായിട്ടും കോളേജസുമായിട്ടും ടൈ അപ്പ് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ ഹോഴ്സ് റൈഡിങ്ങും അതേപോലെ തന്നെ എൻഡ്യൂറൻസിൻ്റെ ചില കാര്യങ്ങളും കേരള ടൂറിസത്തിന് ഞാൻ പറയാ കണ്ടമാനം ഹോഴ്സ് ഷിപ്പ്സുള്ള യൂറോപ്യൻസ് ഇവിടെ വരുന്നുണ്ട് നല്ല നല്ല ഏരിയാസ് നമുക്കുണ്ട് അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു രീതിയിൽ ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇവൻ നമ്മുടെ ടൂറിസം ഡെവലപ്മെൻറ്റിനും വളരെയധികം സാധ്യത കാണുന്ന ഒരു ഫീൽഡാണ് ഈ ഫീൽഡ് സിനിമാ നിർമ്മാതാവും വെൽത്തൈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സിഇഒയുമായ വിഘ്നേഷ് വിജയകുമാർ തന്റെ ചെറുപ്പം മുതലേ കുതിരപ്രേമിയായിരുന്നു ഇന്ത്യയിലെ ഇൻഡിജീനിയസ് ഹോഴ്സ് സൊസൈറ്റി കമ്മിറ്റിയിലും അറേബ്യൻ ഹോഴ്സ് സൊസൈറ്റിയിലെയും അംഗമായ ഏക മലയാളി കൂടിയാണ് വിക്കി മറുവാരി നുക്ര എന്നീ ഇനങ്ങളിൽ വരുന്ന വിവിധ ഇനം കുതിരകളാണ് വിക്കിയിലൂടെ വെൽത്തൈ ഫാമിലിയുടെ ഭാഗമായിരിക്കുന്നത് രാജസ്ഥാനിലെ ചിറ്റോർ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എന്നിവിടങ്ങളിലും കേരളത്തിലുമായി എഴുപതോളം കുതിരകൾ നിലവിൽ വിക്കിക്ക് സ്വന്തമായി ഉണ്ടാകും ജീവിതത്തിൽ ഒന്നിനും എന്താ പറയാ ഒരു പ്രൈസ് ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ നമുക്കൊരു ഞാൻ പറയാ ജീവനുള്ള ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളുടെ അടുത്ത് ഞാൻ ചോദിക്കേണ്ട നമ്മൾ നമുക്ക് എന്ത് വിലയാണ് നൽകുന്നതെന്നുള്ളത് ആ ഒരു സംഭവത്തെ പോലെയാന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന വില കൊടുത്ത് എന്തിനേം സ്വന്തമാക്കുക എന്നുള്ളത് അപ്പൊ ഞാൻ പുഷ്കരം ഉണ്ടാവുന്ന സമയത്തിന് ഏഴു കോടി രൂപ വില മതിക്കുന്ന ഒരു കുതിര ഉണ്ടായിരുന്നു അപ്പൊ നമുക്ക് കുതിര എന്ന് പറയുന്നത് ഒരു ജീവിയാണ് നമ്മളിലെ അതേപോലെ തന്നെ ആത്മാവ് ഉള്ള ഒരു ജീവിയാണ് ഒരു കുതിര അപ്പൊ അങ്ങനെയുള്ളൊരു ജീവി നമ്മൾ എന്ത് പൈസ കൊടുത്ത് വാങ്ങുന്നു എന്നുള്ളതിനെക്കാട്ടും കൂടുതൽ ഇമ്പോർട്ടൻസ് നമുക്ക് ആ ജീവിയുമായിട്ടുള്ള ആ ഒരു ഇഷ്ടം അപ്പൊ നമ്മളിപ്പോ ഇവിടെ വാങ്ങിയതിൽ നമുക്ക് ലൈനേജ് കുതിരകൾ കണ്ടുവാനുണ്ട് അത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കുതിരകളാണ് ചില കുതിരകൾ നമുക്ക് ഞാൻ പറയേ ഈ ആയിട്ട് അപ്പൊ ഞാൻ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അറിയാം നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ രാജസ്ഥാൻ അല്ലെങ്കിൽ ഗുജറാത്ത് ഈ ഏരിയയിൽ കർഷകരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു കുതിരയുടെ മുകളിലാണ് അപ്പോൾ അവർ ചെറിയൊരു കുതിരക്കുട്ടിയെ വാങ്ങുന്നു കൊണ്ടുപോകുന്നു ഒരു കൊല്ലത്തോളം അതിനെ നോക്കി വലുതാക്കുന്നു അടുത്ത മേളയിൽ വന്ന് വിൽക്കുന്നു അപ്പോൾ നമ്മൾ ഒരു ഇഷ്ടപ്പെട്ട ഒരു സാധനത്തിന് വാങ്ങുന്ന സാ ഞാൻ വാങ്ങിയ പല കുതിരകളും അങ്ങനത്തെ ഫാമേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത് കൊറോണ സമയത്ത് നമ്മൾ വാങ്ങിയ എല്ലാ കുതിരകളും ഈ പറയുന്ന ഫാമേഴ്സിൻ്റെ അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ജീവിതത്തിലേക്കുള്ള വരുമാനം ഈ ഒരു കുതിരയിൽ നിന്നാണ് വരുന്നുണ്ടായിരുന്നത് അപ്പോൾ അതൊരു വലിയ പുണ്യകർമ്മം കൂടിയും ഞാൻ വിശ്വസിക്കുന്നു നാട്ടിലെത്തിച്ച കുതിരകളെ തൊഴാനായി അങ്ങാടിപ്പുറത്തെ മീൻകുളത്തിക്കാവ് ക്ഷേത്രത്തിലെത്തിച്ച ശേഷമാണ് ഫാമിലേക്ക് കൊണ്ടുപോയത് നേരത്തെ ഗുരുവായൂർ അമ്പലത്തിൽ കാണിക്കയായി വെച്ചിരുന്ന താർ ലേലത്തിലെടുത്തും അമ്പലത്തിനുവേണ്ടി പുതിയ മുഖമണ്ഡപം സമർപ്പിച്ചും വിഘ്നേഷ് വിജയകുമാർ വാർത്തകളിൽ ഇടം നേടിയിരുന്നു ന്യൂസ് ഡെസ്ക് വള്ളുവനാട് ന്യൂസ്